നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു പാവപ്പെട്ട വീട്ടിലെ ഹിന്ദു കെ പി എം എസ് സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. ഈ ഒരു ആലോചന വന്നേക്ക് നമുക്ക് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് ഈ ഒരു വിവാഹാലോചന വന്നിട്ടുള്ളത്. ഇവർക്ക് കാസ്റ്റ് ഒന്നും കുഴപ്പമില്ല, ഹിന്ദുവിൽ ഏത് കാസ്റ്റ് ആണെങ്കിലും നോക്കാം എന്നുള്ള കാര്യമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസുകളും വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഏഴ് ഏഴ് രണ്ടായിരത്തി ഏഴാണ്. ഏകദേശം പതിനെട്ട് പതിനെട്ട് വയസ്സാണ്. ഹിന്ദു കെ പി എം സമുദായത്തിലാണ് പെൺകുട്ടിയുള്ളത്. നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉയരം വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ ആൾക്ക് ജി എൻ എം ആണ്, ജനറൽ നേഴ്സിംഗ് ആണ് പഠിച്ചുള്ളത്. അതേപോലെ തന്നെ ആൾ ഇപ്പം മ- മംഗലാപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ഇപ്പം നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ല തിരുവല്ല ലൊക്കേഷനിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഒരു സാധാരണ ഒരു കുടുംബമാണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഈ ഒരു കുട്ടി ഒറ്റ മകളാണ്. മറ്റ് സഹോദരിമാരോ ജ്യേഷ്ഠന്മാരോ അങ്ങനെ ആരുമില്ല എന്നുള്ള കാര്യമൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇവർ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇവർ പ്രത്യേകമായിട്ട് ആലോചനകൾ നോക്കുന്ന ജില്ലകൾ പ്രധാനമായിട്ടും പാലക്കാടും സമീപ ജില്ലകളിൽ നിന്നൊക്കെയുള്ള ആലോചനകളാണ് ഈ ഒരു കുട്ടി കൂടുതലായിട്ട് നോക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ആ കുട്ടി പഠിച്ചിട്ടുള്ളത് ഈ പാലക്കാട് ജില്ലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജില്ലയിലേക്കാണ് അവർക്ക് കൂടുതൽ താല്പര്യമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പാലക്കാടും സമീപ ജില്ലകൾക്കൊക്കെ കൂടുതൽ പരിഗണനയുണ്ട്. പിന്നെ ഒരു ഹിന്ദുവിൽ ഏത് കാസ്റ്റ് ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഹിന്ദുവിൽ ഏത് കാസ്റ്റിലുള്ളവർക്കും ഈ ആലോചന നോക്കാവുന്നതാണ്. ഏകദേശം ഒരു ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് വയസ്സിന്റെ ഉള്ളിലൊക്കെ ഉള്ളവർക്കാണ് ഈ ഒരു ആലോചന നോക്കുവാനായിട്ട് സാധിക്കുക. ഹിന്ദു കെ പി എം സമുദായത്തിലുള്ള നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള വെളുത്ത ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യണം. ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഒപ്പം ഒപ്പം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പം നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ച് സൗജന്യമാണ്. അവർക്ക് പ്രത്യേക രജിസ്റ്റർ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആദ്യ വിവാഹമോ രണ്ടാം വിവാഹമോ ഒക്കെ നോക്കുന്നവരാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ആബ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹ ആലോചനകളും നമ്മൾ ഓൾ കേരളം നമ്മൾ ആലോചനകളൊക്കെ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചന നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ മാട്രിമോണി ആബ മാട്രിമോണി ഓഫീസുമായിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഷെയർ ചെയ്തത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഒരു ഹിന്ദു കെ പി എം എസ് പെൺകു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.